അനന്തുവിന്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തുവിന്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറിയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി.
ഹായ് ഹലോ ചങ്ങായിവരെ, അങ്ങനെ ലൈഫ് ഓഫ് അനന്തും സിജോയും തമ്മിലുള്ള സോഷ്യൽ മീഡിയ വാറ് ഒടുക്കം അവസാനിച്ചിരിക്കുകയാണ്. സിജോ അനന്തുവിന്റെ വീട്ടിൽ ചെന്ന് ക്ഷമാപണ ചർച്ച നടത്തുകയും ക്ഷമാപണ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. കൂടാതെ ക്ഷമാപണ ചർച്ചയുടെ തെളിവുകൾക്കായി വീഡിയോ പങ്കുവെക്കുകയും സിജോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലെ ചില ഭാഗങ്ങൾ കാണുകയും ഈ ചർച്ചയിലുള്ള ചില പോരായ്മകളെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യം തന്നെ ക്ഷമാപണ ചർച്ചയിലെ ചില ഭാഗങ്ങൾ നമുക്ക് ഇവിടെ കണ്ടു നോക്കാം.
ഹായ്, ഞാൻ നിൽക്കുന്നത് അനന്തുവിൻ്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തുവിന്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും.
എന്തായാലും കൂടെ നിൽക്കുന്ന അനന്തു ആണെന്ന് സിജോ പരിചയപ്പെടുത്തി നന്നായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തെറ്റിദ്ധരിച്ചാൽ. പിന്നെ അനന്തുവും സിജോയും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അനന്തുവിൻ്റെയും സിജോയുടെയും ചാനലിൽ കണ്ടിരുന്ന വിഷയങ്ങൾ എന്തായിരുന്നു എന്ന് പറയുകയായിരുന്നെങ്കിൽ വളരെ ഉപകാരമായാണ്. കാരണം അനന്തു സിജോക്കെതിരെ മുൻപ് ചെയ്തിരിക്കുന്ന പല വീഡിയോകളും കണ്ടിട്ട് അതിൽ നിന്നുമുണ്ടായ വൈരാഗ്യം, വിഷമം, ദേഷ്യം എന്നിവയാണ് താങ്കൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഛർദ്ദിച്ചതെന്ന് താങ്കൾ തന്നെ ഈ ക്ഷമാപണ ചർച്ചയിലും പറയുകയുണ്ടായിരുന്നു, മുമ്പത്തെ താങ്കളുടെ വീഡിയോയിലും താങ്കൾ പറയുകയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ കഴിയുകയായിരുന്നെങ്കിൽ വളരെ ഉപകാരമാണ്. തുടർന്ന് കാണാം.
ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിന്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തിന്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറിയെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം. കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും
എന്തായാലും ഈ ക്ഷമാപണ ചർച്ച വളരെ നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ ചെയ്ത തെറ്റ്, ആ തെറ്റ് തിരുത്തുന്നതും നല്ല കാര്യമാണ്, അത് വലിയൊരു മനസ്സാണ്. പക്ഷേ ഈ തോന്നൽ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയതിന് കാരണം പേഴ്സണലായിട്ട് വന്ന ചില കമൻറ്റുകളാണ് എന്നാണ് കരക്കമ്പി. എന്നിരുന്നാൽ പോലും ഈ ക്ഷമാപണ ചർച്ച തൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളും അത്ര നല്ല രീതിയിലായിട്ട് എനിക്ക് തോന്നിയില്ല. താങ്കളുടെ ഈ വലിയ മനസ്സ് കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവരും വീണ്ടും ഈ കമൻറ്റ് ബോക്സിൽ താങ്കൾക്ക് പൊങ്കാല തന്നെയാണ് സമ്മാനിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു വിഷയമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ താങ്കൾക്ക് എന്തൊക്കെ എത്രയൊക്കെ വിഷമമായാലും ദേഷ്യമായാലും ആരാണോ താങ്കളെ ദേഷ്യപ്പെടുത്തിയത് ആ വ്യക്തിയെ പറയുന്നതിന് പകരം ആ വ്യക്തിയുടെ കുടുംബക്കാരെ പറയുന്നത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. കാരണം താങ്കൾ അനന്തുവിനെ മാത്രമല്ല, ഇതിനു മുമ്പും പലരുടെയും ഫാമിലിയെ ഇതുപോലെ മോശമായി ചിത്രീകരിക്കുന്നതായി കണ്ടു എന്നാണ് ഒരു കരക്കമ്പി. വാ തുടർന്ന് കേൾക്കാം.
ഞാൻ വായി തോന്നിയേക്ക് വിളിച്ചു പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫാകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തുവിന്റെ അമ്മയെ കണ്ടു, അനന്തുവിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തുവിനോടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാനത് തുറന്ന് സംസാരിച്ചു.
അതെ അതെ.
ഞങ്ങൾ കുറെ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പൊ എടുക്കുന്നത്. അനന്തുവിന്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ
ഏയ് ഇല്ലില്ല, അവര് ഞാൻ പറയില്ല, it's okay, പ്രശ്നമൊന്നുമില്ല. അല്ല അല്ല, എനിക്ക് പറയാനുള്ളത്, ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും സിജോന്റെ ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, really sorry.
അനന്തുവിന് പറയാനുണ്ടെങ്കിൽ പറയാം.
ചങ്കി തട്ടി പറയുന്നതാണ്, റിയലി സോറി. ഇനി എന്താ പറയാ, ഇനി വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ, വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനും റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല.
അല്ല, നീ വീട്ടിലേക്ക് വന്നോ? വീട്ടിലേക്ക് വരുന്നത് സോറി പറയാൻ വേണ്ടി ഒന്നും പറയണ്ട. ഇല്ലില്ല, അങ്ങനെ വീട്ടിലെ ഇനിയിപ്പോ
ഇല്ല
ആദ്യം sijo പറഞ്ഞു അനന്തുവും സിജോവും തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്നത്. എന്നാൽ ഇപ്പൊ sijo പറയുന്നു അനന്തുവിനായിട്ട് ഒരു ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് അനന്തുവിനോട് സംസാരിച്ചിട്ടുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ സിജോക്ക് തന്നെ എന്താണ് പറയണമെന്ന് അറിയില്ല. അതുകൊണ്ടാണല്ലോ ഇത്രത്തോളം ട്രോളും ഇത്രത്തോളം പൊങ്കാലയും ഏറ്റുമേടിക്കേണ്ടി വന്നത്. പിന്നെ ഈ വിഷയത്തിൽ അനന്തുവിനെ ഒരു തരത്തിലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്നിട്ടും ആ വ്യക്തി മാന്യമായിട്ട് തന്നെ സോറി പറഞ്ഞു. പക്ഷേ ഇവിടെയും sijo അനന്തുവിനോട് സോറി പറഞ്ഞിട്ടില്ല, അനന്തുവിന്റെ ഫാമിലിയോടാണ് സോറി പറഞ്ഞിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, പറഞ്ഞല്ലോ അല്ലേ.
വീട്ടിലേക്കൊക്കെ വരും, ഞാൻ അനന്തുവിന്റെ വീട്ടിലേക്കൊക്കെ വരും.
ഇല്ല, ഞാൻ
അത് സോറി പറയണമെന്നല്ല, സൗഹൃദത്തിന്റെ പേരിൽ വരത്തുള്ളൂ.
ഒരു കാര്യമുണ്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് sijo എടുത്ത് യാതൊരു തരത്തിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എന്താ പറയാ കോണ്ടന്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ അതിനകത്ത് അപ്പുറം ഒന്നുമില്ല. ഇപ്പൊ sijo നമുക്കെതിരെ വീഡിയോ ചെയ്തു, നമ്മൾ തന്നെ റിയാക്ട് ചെയ്തു, വളരെ ഹെൽത്തി ആയിട്ട് ആ സംഭവം അവിടെ തീർന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ എനിക്ക് പറയായിരുന്നു, ബിഗ് ബോസ് ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു കാര്യം അനന്തുവിന്റെ ഇതായിട്ട് പറയണം. അനന്തു അത് മനസ്സിലായി പറഞ്ഞപ്പോൾ അനന്തു ചെയ്ത വീഡിയോ അനന്തു വീഡിയോയുടെ ഇപ്പൊ ഓരോ വീഡിയോസിന്റെയും അതിന്റെ യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ വെച്ചൊക്കെ നോക്കിയിട്ട് അനന്തു വീഡിയോ കുറച്ച് ട്രിം ചെയ്തു. അപ്പൊ ട്രിം ചെയ്ത വേർഷനൊക്കെ നമ്മൾ അത് മാത്രം യൂട്യൂബിൽ അവൈലബിൾ ഉള്ളൂ. അത് കണ്ടപ്പോഴത്തേക്കും എന്റെ പാരന്റ്സിനാണെങ്കിലും എനിക്കാണെങ്കിലും എന്റെ വൈഫിനാണെങ്കിലും എന്റെ ഫാമിലിക്കൊക്കെ അത് ഒത്തിരി ഹേർട്ടായി. അനന്തു എനിക്കത് പറഞ്ഞു ഇപ്പൊ വന്നപ്പോഴത്തേക്കും.
അതെ അതെ.
എനിക്കൊരു കാര്യം പറയാൻ, ട്രിം ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വിഷയങ്ങൾ കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ട് ട്രിം ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ തംബ്നെയിൽ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. ഞാൻ ചിലപ്പോൾ ചെയ്യുന്ന വീഡിയോൻ്റെ തംബ്നെയിൽ ഒന്നോ നാലോ അഞ്ചോ ആറോ മാറ്റും, കാരണം നമുക്ക് വ്യൂസ് ഇല്ല എന്നതുകൊണ്ട് തന്നെ. ഇനി വേറൊരു വിഷയം കൂടി പറയുകയാണെങ്കിൽ, ഇത്രയൊക്കെ നമുക്കൊരാൾ എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും അയാളെ പറയാനുള്ള ധൈര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ അതിനുള്ള ചങ്കൂറ്റം ഉണ്ടാവുക. അതല്ലാതെ തൻ്റെ അച്ഛനും അമ്മക്കും തൻ്റെ പെങ്ങൾക്കും തൻ്റെ ഭാര്യക്കൊക്കെ വിഷമമായി, ശരിയാണ്, ഒരാൾ നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു അത് നമ്മുടെ ഫാമിലിക്ക് വിഷമമായി എന്ന് കരുതിയിട്ട് മറ്റേ ആളുടെ ഫാമിലിയെ മോശമായി ചിത്രീകരിക്കുക എന്നതൊരു മര്യാദയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതേപോലെ തന്നെ ഒരാൾക്ക് ദേഷ്യം വന്നിട്ടാണ് അയാൾ ഈ പറയുന്ന സിജോന്റെ കർണക്കുറ്റി അടിച്ച് പൊട്ടിച്ചത്. അതിന് സിജോക്ക് ഇപ്പോഴും മാപ്പ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേ sijo തന്നെ ഒരാളുടെ ഫാമിലിയെ വളരെ മോശമായി ചിത്രീകരിച്ചിട്ട് അവിടെ വന്നിട്ട് മാപ്പ് പറയുന്നു. ആ വ്യക്തി മാപ്പ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് നല്ല കാര്യമാണ്. മാപ്പ് പറയാൻ വലിയ മനസ്സ് കാണിച്ച് ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നു, അത് നല്ല കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴും താൻ ഈ പറയുന്ന അനന്തുവിനെതിരെ അങ്ങനെ പറയാനുള്ള കാരണം അനന്തു തന്നെയാണ് എന്നാണ് sijo പറഞ്ഞു വെക്കുന്നത്. അവിടെ വീണ്ടും sijo മാറ്റുന്നില്ല, അനന്തുവിനെ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
അനന്തുവിനെതിരെ ഞാനിങ്ങനെ ഫാമിലിയെ പറഞ്ഞത് എൻ്റെ തെറ്റായിപ്പോയി, പക്ഷേ അത് അനന്തു അർഹിക്കുന്നതാണ്. അനന്തു അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞതെന്നാണ് sijo പറഞ്ഞു വെക്കുന്നത്. അത് എത്ര പേർക്ക് മനസ്സിലായി അറിയില്ല. എന്നിരുന്നാൽ പോലും അനന്തുവിൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ടും അനന്തു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് ഈ മാരണമെന്ന് പോയിരുന്നെങ്കിൽ എന്നൊരു ചിന്താഗതി അനന്തുവിനുണ്ടോ ഇല്ലയോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. കേൾക്കാം.
ഞങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇത് പിരിയുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ആണ്.
ആണല്ലോ ആണല്ലോ.
അപ്പോ ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് എന്റെ സർജറിയും കാര്യങ്ങളും എന്റെ കുറെ ഇഷ്യൂസ് പേഴ്സണൽ എന്ന് ഞാൻ പറയുന്നത് അത് മേ ബി അത് മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അത് ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ഉണ്ടാകുമ്പോഴായിരിക്കാം അതിന്റെ ഒരു വേദന എല്ലാവർക്കും മനസ്സിലാവുന്നത്. അപ്പൊ അങ്ങനെ കുറെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരുന്നു അങ്ങനെയൊക്കെ എനിക്ക് സംസാരിക്കേണ്ടി വന്നത്. പെട്ടെന്ന് അതൊക്കെ എന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാനന്ന് എന്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു മോശം പരാമർശം കൂടെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ sijo, സീരിയസ്ലി എന്റെ വീട്ടിൽ അത് വലിയ പ്രശ്നമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, പ്രശ്നമില്ല.
അല്ല, അതെനിക്ക് അറിയില്ല. കാരണം അല്ല മനസ്സിലായോ, ഞാനിപ്പോ അമ്മയെ കണ്ട് സംസാരിച്ചു.
അമ്മ അത്യാവശ്യം ഒരു
അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് വന്നപ്പോ തന്നെ പറഞ്ഞു sijo. ഞാൻ പറഞ്ഞു അയ്യോ അമ്മയ്ക്ക് എന്നെ അറിയാം. അപ്പൊ ഞങ്ങൾ വന്നപ്പോ ഒരു പേടിയുണ്ടായിരുന്നു, അമ്മ ഏത് രീതിയിൽ അത് ദേഷ്യപ്പെട്ടില്ല എനിക്ക് ഉറപ്പാണ്. കാരണം അനന്തിന്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെടില്ല, എനിക്ക് ഉറപ്പാണ്.
ഇല്ലില്ല, അമ്മ ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന കാര്യം, വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ ഞങ്ങള് അപ്പോ വന്നു അനന്ത് അമ്മയടുത്ത് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു, ഫാമിലിയൊക്കെ പരിചയപ്പെട്ടു. ഒരു ഉത്സവം നടക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഉത്സവം കാണാൻ വേണ്ടി പറ്റി,
അതെ, എന്റെ ഉത്സവം കൊളാക്കി ഗൈസ്, എന്റെ ഉത്സവം കൊളാക്കി.
ആനയെ കണ്ട്. അല്ല, ഇനി ഇവൻ ഉത്സവത്തിലൊക്കെ പൊക്കോട്ടെ. അപ്പൊ ഞങ്ങൾ ആ സ്നേഹത്തിൽ ഞങ്ങൾ പിരിയുകയാണ്. എന്നും ആ സ്നേഹം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. അടുത്ത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
എന്തായാലും ഒരു കയ്യടി നമ്മുടെ സിജോന് അർഹനാണ്. കാരണം ഒരു തെറ്റ് പറ്റി, അത് കുടുംബത്തിൽ വന്ന് എല്ലാവരോടും മാപ്പ് പറയാനുള്ള മനസ്സ് കാണിച്ച്, എന്നിട്ടും അനന്തുവിനോട് മാപ്പ് പറഞ്ഞില്ല, പോട്ട്, മാപ്പ് പറഞ്ഞല്ലോ കുടുംബക്കാരോട്, നല്ല കാര്യം നല്ല കാര്യം നല്ല കാര്യം. എന്നിരുന്നാൽ പോലും സിജോനോട് ഒന്നേ പറയാനുള്ളൂ, നമുക്ക് എത്ര പിടിവിട്ടാലും എത്ര ദേഷ്യം വന്നാലും നമ്മുടെ കുടുംബത്തിന് ഒരു വിഷമമുണ്ടായി നമ്മളെക്കുറിച്ച് ഒരാൾ പറഞ്ഞപ്പോൾ എന്നുണ്ടെങ്കിൽ ഒരിക്കലും മറ്റൊരാളുടെ കുടുംബത്തെ നമ്മൾ അങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിൽ sijo ഈ പറയുന്ന പോലെ സിജോന് മനസ്സിലായി തെറ്റാണ് ശരിയല്ല പറഞ്ഞതെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ sijo എന്ത് ചെയ്യണമായിരുന്നു? താൻ ചെയ്തിരിക്കുന്ന വീഡിയോ ഒന്നുകിൽ ഡിലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് പ്രൈവറ്റ് ആക്കിയിടുകയോ അറ്റ്ലീസ്റ്റ് അതിൻ്റെ തമ്മിലെങ്കിലും മാറ്റാനുള്ള ഒരു മര്യാദ sijo കാണിക്കണമായിരുന്നു. sijo അത് ഇപ്പോഴും കാണിച്ചിട്ടില്ല. തൻ്റെ ചാനലിൽ ഇപ്പോഴും അതേപോലെ തമ്മിൽ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു അഭിനയമാണോ എന്നൊരു ഡൗട്ട് എവിടെയോ ഉണ്ട്. കാരണം ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ ഈ വീഡിയോ പോലും sijo പോസ്റ്റ് ചെയ്തിട്ടും അതിൻ്റെ അടിയിലും നല്ല രീതിയിൽ പൊങ്കാല സിജോന് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പൊങ്കാല കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് sijo വന്ന് മാപ്പ് പറഞ്ഞതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഈ മാപ്പ് പറച്ചിലും കാര്യങ്ങളൊക്കെ ആത്മാർത്ഥമാണെങ്കിൽ sijo പിന്നെ അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കാറിൽ ചെന്നിട്ടൊരു വർത്തമാനം വേണ്ടായിരുന്നു. ആ വർത്തമാനം കേട്ടാലും നമുക്ക് മനസ്സിലാകും അനന്തു ചെയ്തത് തെറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അവനത് അർഹിക്കുന്നുണ്ടാണ്. പക്ഷേ അവൻ്റെ അച്ഛന് പറഞ്ഞത് ശരിയായില്ല, അല്ലെങ്കിൽ കുടുംബത്തിന് പറഞ്ഞത് ശരിയായില്ല എന്നുകൊണ്ട് എൻ്റെ വലിയ മനസ്സ് കാരണം ഞാൻ മാപ്പ് പറഞ്ഞു, പക്ഷേ അനന്തു അത് ചോദിച്ചു മേടിച്ചതാണ് എന്ന രീതിയിലാണ് sijo പറഞ്ഞു വെച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളുമായി കാണാം. ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ശരിയുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, bye. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.